അച്ഛൻ്റെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിൽ ഒപ്പം നിൽക്കുകയും താങ്ങായി മാറുകയും ചെയ്ത മകൻ കുറച്ചുനാൾ മുൻപ് വരെ സുധിയോടും കുടുംബത്തോടും എല്ലാവർക്കും സ്നേഹവും സഹതാപവും ഒക്കെയായിരുന്നു എന്നാൽ സുധിയുടെ ഭാര്യ രേണു ഫാഷൻ ഷോ ഫോട്ടോഷൂട്ടുകളിലൂടെ റീൽസ് വീഡിയോകളിലൂടെയൊക്കെ ചെയ്ത് തുടങ്ങിയതോടെ പലരും വിമർശനങ്ങളും നെഗറ്റീവ് കമൻറ്റുകളും ഒക്കെ പറഞ്ഞു തുടങ്ങി ഇൻറ്റിമേറ്റ്സ് റീൽസ് വീഡിയോകളും ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളും രേണു തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാൻ തുടങ്ങിയതോടെയാണോ വീണ്ടും കൊല്ലം സുതിയും കുടുംബവും വാർത്തകളിൽ നിറയാൻ തുടങ്ങിയത് എന്നാൽ നെഗറ്റീവ് കമൻ്റുകളും സൈബർ അറ്റാക്കുകളും വകവയ്ക്കാതെ പ്പോഴും കരിയറിൽ ശ്രദ്ധിച്ച് രംഗത്തുണ്ട് അതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലം സുധിയുടെ വിവാഹത്തെക്കുറിച്ചും ഭാര്യയാണെന്ന അവകാശവാദങ്ങളുമായും ചിലർ രംഗത്ത് വന്നു രണ്ടാം ഭാര്യ താനാണെന്നും രേണുവാണ് തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും ആരോപിച്ചാണ് രണ്ടാം ഭാര്യയായ വീണ രംഗത്തെത്തിയത് അതിനെതിരെ രേണു തൻ്റെ അഭിമുഖങ്ങളിലൂടെ മറുപടി കൊടുക്കുന്നുണ്ട് എന്നാൽ ഇപ്പോഴിതാ എല്ലാ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും മറുപടി നൽകുകയാണ് കൊല്ലം സുധിയുടെ മകൻ കിച്ചു സുധിയുടെ രണ്ടാം ഭാര്യയായ വീണ ഉയർത്തിയ ആരോപണങ്ങൾക്കടക്കം തൻ്റെ ലൈവിലൂടെ കിച്ചു മറുപടി നൽകിയിട്ടുണ്ട് ആരോപണങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് പ്രതികരിക്കാൻ തീരുമാനിച്ചതെന്നും കിച്ചു പറയുന്നുണ്ട് അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തോട്ടേം അമ്മയ്ക്ക് അമ്മയുടേതായ ഇഷ്ടം അതിൽ ഞാൻ പ്രതികരിക്കാറില്ല ആരും എൻ്റെ വായടപ്പിച്ചിട്ടില്ല പേടിപ്പിച്ച് വെച്ചിട്ടുമില്ല അച്ഛനെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും മോശം പറയുന്നത് ഒന്ന് കിട്ടി രണ്ട് കെട്ടി മൂന്ന് കെട്ടി എന്നൊക്കെയുള്ള പറയുന്നത് എന്നാൽ പുള്ളിക്ക് ആ ബന്ധങ്ങളൊന്നും ശരിയായിരുന്നില്ല രണ്ടാമത്തെ വിവാഹം കഴിച്ചപ്പോൾ ഞാൻ കൊല്ലത്തെ വീട്ടിലായിരുന്നു രണ്ടാമത്തെ വിവാഹം ഡിവോഴ്സ് ആവാൻ കാരണം അമ്മയല്ല അവർ തമ്മിൽ പ്രശ്നമായതുകൊണ്ടാണ് ആ ചാപ്റ്റർ അവിടെ വെച്ച് ക്ലോസ് ആയി ഇപ്പോൾ അച്ഛൻ്റെ രണ്ടാം വിവാഹമാണല്ലോ ചർച്ച വീണ പറഞ്ഞതൊന്നും കറക്റ്റല്ല അങ്ങനെ ഒരു വിവാഹം നടന്നു നടന്നുവെന്നത് ശരിയാണ് എന്നാൽ രണ്ടുപേരും ആ ബന്ധത്തിൽ ഓക്കെ ആയിരുന്നില്ല എന്നും അടിയും വഴക്കുമായിരുന്നു അവസാനം രണ്ടുപേരും പരസ്പരം സംസാരിച്ച് അവസാനിപ്പിച്ചതാണ് ഈ വരുന്ന ആരോപണങ്ങളൊന്നും കറക്റ്റായിട്ടുള്ള കാര്യമല്ല അത് വീണ്ടും സംസാരിച്ച് വഷളാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ആ സ്ത്രീ പറയുന്നത് അവർക്ക് ശരിയും അച്ഛൻ പ്രശ്നകാരനും എന്നൊക്കെയാണ് അവർ വിവാഹം കഴിച്ചപ്പോഴും ഞാൻ ഇവിടെയായിരുന്നു ആയിരുന്നു അപ്പോൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്തൊക്കെയായിരുന്നു എന്ന് കിച്ചു പറയും no não.